കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്ന പൊട്ടിത്തെറി ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ല. കാരണം അതിനകത്തൊരു പ്രബല ഗ്രൂപ്പ് എ ഗ്രൂപ്പാണ്. അവർക്ക് അസ്വസ്ഥതയുണ്ട്, പക്ഷേ അവരെ അവരുടെ മാത്രം അസ്വസ്ഥതയായിട്ടല്ല ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
കാരണം പങ്കെടു കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് പതിനാല് എം പിമാരാണുള്ളത്. അതിലൊരാൾ ആഗോള നേതാവാണ്, മറ്റേ പ്രിയങ്ക ഗാന്ധി. അത് കേരളീയത്തിൻ്റെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ പതിമൂന്ന് പേരാണ്. ആ പതിമൂന്ന് പേരിൽ ഏഴു പേരും അവരുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണത്തിന് പങ്കെടുക്കുന്നില്ല. മനസ്സിലായില്ലേ? പതിമൂന്നിൽ ഏഴ് പേര്. അതിൽ ആന്റോ ആന്റണി വന്ന് വരാതിരുന്നത് അവിടെ ഒരു കണ്ണൻ എന്ന് പറഞ്ഞൊരു കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരൻ നേതാവ് മരിച്ചുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം ആന്റോ ആന്റണി വരാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന്. ആകെപ്പാടെ വന്നതായി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു M P Ernakulam M P ഹൈബിയുടെ മാത്രമാണ്. കാരണം എന്താ? ബാക്കി എം പിമാരാരാ? ഒന്ന് കെ സുധാകരൻ, അയാൾ നേതൃത്വത്തിൻ്റെ ഭാഗമാണ്, മുൻ കെ പി സി പ്രസിഡന്റായിരുന്നു. ഒന്ന് അടൂർ പ്രകാശ്, അയാൾ പുതിയ യു ഡി എഫ് പിന്നെ കൺവീനറാണ്.
കൺവീനർ.
ഏഹ് പിന്നൊന്നുള്ളത് കൊടിക്കുന്നിൽ സുരേഷ്, കൊടിക്കുന്നിൽ സുരേഷ് വന്നിരുന്നു. പിന്നുള്ളത് കെ സി വേണുഗോപാലാണ്. അപ്പോൾ നാല് എം പിമാർ അവിടെ അങ്ങ് മാറി. ഏഹ് പിന്നെ അഞ്ചാമത്തെ ആൾ പിന്നെ ആര്? ആന്റോ ആന്റണി. ആറാമത്തെ ആൾ ഹൈബി ഈഡൻ. അതിനുശേഷം ബാക്കി ആറ് എം പിമാരും പിന്നെ വന്നില്ല. ആ ആറ് എം പിമാർ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള എം പിമാരല്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ ശരിക്കും ഈ സതീശ വേണുഗോപാൽ സഖ്യത്തിനോടുന്ന ആളാണ്, അയാൾ വന്നില്ല.
നമ്മുടെ ഷാഫിയുടെ പേര് പറഞ്ഞില്ല, ഷാഫി വന്നിരുന്നു.
അതെ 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 ഷാഫി പറമ്പിലൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവർ അഞ്ചു പേരപ്പം ഔദ്യോഗികത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കും. അപ്പോൾ അവർ വരാതിരിക്കാൻ അവർക്ക് പറ്റില്ല. പിന്നെ ആറ് പേര് വന്നില്ല. അതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഗ്രൂപ്പല്ല. എം കെ രാഘവൻ കോഴിക്കോട് നിന്നുള്ള നാല് പ്രാവശ്യം എം പി, അയാൾ നേരത്തെ I A ഗ്രൂപ്പായിരുന്നെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പില്ല അയാൾക്ക്. വി കെ ശ്രീകണ്ഠനും ഗ്രൂപ്പുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ശശി തരൂർ നമുക്കറിയാലോ നേതൃത്വത്തിനെതിരായിട്ട് നിൽക്കുന്ന ആളാണ്, അയാൾ അയാൾക്കും ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് എന്നുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ആകെപ്പാടെ ഗ്രൂപ്പുണ്ടെന്ന് പറയാവുന്ന രണ്ടുപേർ ബെന്നി ബെഹനാനും പിന്നെ ഡീൻ കുര്യാക്കോസും മാത്രമാണ്.